പട്ടാപ്പകൽ മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവകൾ പരിഭ്രാന്തി പരത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് കുണ്ടള ചിറ്റിവര എസ്റ്റേറ്റിലാണ് സംഭവം. പ്രായപൂർത്തിയായ മൂന്ന് കടുവകളാണ് OC ഡിവിഷനിലെ 8-ാം നമ്പർ ഫീൽഡിൽ ഇറങ്ങിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ജനവാസ മേഖലയിൽ കടുവകൾ ഇറങ്ങിയത്. തൊഴിലാളി ലയങ്ങളിൽ നിന്നും അര കിലോമീറ്റർ മാത്രം അകലെയുള്ള എസ്റ്റേറ്റ് റോഡിലാണ് കടുവകൾ ഇറങ്ങിയത്. റോഡിലൂടെ നടന്ന കടുവകൾ പിന്നീട് കാട്ടിലേക്ക് പോയി. പ്രായപൂർത്തിയായ മൂന്ന് കടുവകളാണ് OC ഡിവിഷനിലെ 8-ാം നമ്പർ ഫീൽഡിൽ ഇറങ്ങിയത്. കടുവകളുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ஆமாமே.
ஒண்ணு மேல ஒண்ணு ஏறுது.
அதான் மூணு. இங்க பாரு.
ஆ ஆ ஆ.
സംഭവം അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പകൽ സമയത്ത് തേയിലത്തോട്ടത്തിൽ കടുവകളെ കണ്ടത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള ഭാഗങ്ങളിൽ ഇറങ്ങുന്ന കടുവകൾ പശുവിനെ ആക്രമിച്ചു കൊല്ലുന്നതും പതിവാണ്.